എല്ലാവർക്കും AzB അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശരണ്യ. ഞാനിന്ന് വന്നിരിക്കുന്നത് LPUP കിട്ടാതെ പോയവർ ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇപ്രാവശ്യം LPUP എക്സാമിന് കട്ടപ്പണി വാങ്ങിയിട്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ LPUP നമുക്ക് കിട്ടാതെ പോയത്? അതെല്ലാവരും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കാര്യമാണെന്നറിയാം. എന്തുകൊണ്ടാണ് നമുക്കതങ്ങനെ കിട്ടാതെ പോയത്? എവിടെയാണ് LPUP നമുക്ക് പണി തന്നത്? എവിടെയാ? LPUP അല്ല നമുക്കിട്ട് പണി തന്നത്, നമ്മൾ തന്നെയാണ് നമുക്ക് പണി തന്നത്. ശരിക്കും എന്താണ്, എങ്ങനെ പഠിച്ചാൽ, ഇപ്പോഴും നമുക്ക് എങ്ങനെ പഠിക്കണം എന്നൊരു ധാരണയില്ലാത്ത കുറേ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് പഠിച്ചാൽ ഇത്തവണ ലിസ്റ്റിൽ കയറാം? എങ്ങനെ പഠിക്കാം? എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. നോക്കാം എങ്ങനെയാണ്. എന്താ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്? ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ പറയുന്നു, മാറിയ പാഠപുസ്തകത്തെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതായത് SCERTയുടെ മാറിപ്പോയ പാഠപുസ്തകത്തെ നിങ്ങൾ മറന്നു പോകരുത്. പുതിയ പാഠപുസ്തകം വന്നതുകൊണ്ട് എന്താ, മാറിയ പാഠപുസ്തകത്തിൽ നിന്നും ഇനി ചോദ്യങ്ങൾ വരില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, മാറിയ പാഠപുസ്തകത്തെ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. ആ പാഠഭാഗങ്ങൾ ഫുള്ള് നിങ്ങൾ കവർ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, പുതിയ പാഠപുസ്തകത്തെ എന്ത് ചെയ്യുക? കൂടെ കൂട്ടുകയും ചെയ്യുക. നമുക്ക് എവിടുന്ന് വേണമെങ്കിലും എന്താ പണി തരാം PSC. നമ്മൾ മാറിയ പാഠപുസ്തകത്തെ വിട്ടിട്ട് നമ്മൾ പുതിയ പാഠപുസ്തകത്തെ കൂട്ടുപിടിക്കും. ചിലപ്പോൾ നമ്മുടെ ഭാഗ്യദോഷത്തിന് എന്താ, മാറിയ പാഠപുസ്തകത്തിൽ നിന്നായിരിക്കും ഏറെക്കുറെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ രണ്ടും എന്ത് ചെയ്യുക? കമ്പയർ ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ എക്സാമിന് ഇനി ഒരുപാട് ടൈമുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ മിസ്സേ, ഇനിയും സമയമുണ്ടല്ലോ ഞങ്ങൾക്ക് പഠിച്ചെടുക്കാൻ, നോട്ടിഫിക്കേഷൻ വന്ന് ഇനിയും ഒരു 6 മാസം ഉണ്ടല്ലോ, ആ സമയം ഞങ്ങൾ തുടങ്ങിക്കോളാം. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നോട്ടിഫിക്കേഷൻ വന്ന 6 മാസം കൊണ്ട് LPUPയുടെ പോർഷൻസ് ഒന്നും കവർ ചെയ്യാൻ നമുക്ക് കഴിയുകയില്ല, മൊത്തത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുകയില്ല. പിന്നെ ആകെപ്പാടെ എന്താ, എവിടെങ്കിലും ഒക്കെ ഇട്ട് ഒരുവിധം തീർത്ത് എക്സാം ആകുമ്പോഴത്തേക്ക് എന്താ വെപ്രാളം പിടിച്ച് അവിടെ പഠിക്കണോ ഇവിടെ പഠിക്കണോ അത് പഠിക്കണോ ഇത് പഠിക്കണോ എന്നുള്ള രീതിയിലെല്ലാം നമ്മൾ നടക്കും. ടെൻഷനാവും, പഠിച്ചതും കൂടി മറന്നു, റിവിഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ മുന്നിലുള്ള സമയത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളോട് ഞാൻ മുന്നേയും പറയുന്ന കാര്യം ഇതാണ്, എക്സാമിന് ഇനിയും സമയമുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ ടൈം എന്താ ഇങ്ങനെ ഡിലേ കൊടുത്തിരിക്കരുത്. നമുക്ക് മുന്നിലുള്ള സമയത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഒരു വർഷമുണ്ട് നോട്ടിഫിക്കേഷൻ വരാൻ. അടുത്ത മാസം ഡിസംബർ തൊട്ട് 2026 ഡിസംബർ വരെ നമുക്ക് ഒരു വർഷം പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും ഒരു 6 മാസം, 1.5 വർഷം നമ്മുടെ മുന്നിൽ എന്താണ് പഠിക്കാനുള്ള സമയമുണ്ട്. ഈ ഒരു സമയത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക? മാറിയ പാഠപുസ്തകത്തെയും പുതിയ പാഠപുസ്തകത്തെയും കമ്പയർ ചെയ്ത് പഠിക്കുക. അധിക പോയിന്റുകൾ എന്താണ്, എവിടെയാണോ, ഏത് ടെക്സ്റ്റിലാണോ, ഏത് പാഠഭാഗത്താണോ കൂടുതലുള്ളത്, അവയെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കുക.
PSC എന്തായാലും നിലവിലുള്ള സിലബസിൽ ഒരു മാറ്റവും വരുത്തില്ല എന്ന് പ്രതീക്ഷിച്ചാണ് നമ്മളെല്ലാവരും പഠിക്കാനിരിക്കുന്നത്. അഥവാ എന്തെങ്കിലും ഒരു വ്യത്യാസം PSC വരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ എന്താ, പഠിച്ചു വെച്ച കാര്യങ്ങളിൽ കുറെ കൂടി കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്താൽ മതി. അല്ലാതെ പുതിയ സിലബസ് ഇനി ഉണ്ടെങ്കിൽ വരട്ടെ, ഞങ്ങൾ ആദ്യം അതും കൂടി കയ്യിൽ കിട്ടിയിട്ടേ ഞങ്ങൾ പഠിക്കുന്നു എന്നും പറഞ്ഞിരിക്കരുത്. ഇപ്പോഴുള്ള സിലബസിൽ നിന്ന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാറി എന്താണ് മുന്നേ ഇപ്പോൾ ഉള്ള സിലബസിൽ നിന്ന് എന്താണ് വലിയ മാറ്റങ്ങളൊന്നും വരില്ല. അഥവാ മാറ്റം ഉണ്ടെങ്കിൽ പോലും ചെറിയ കാര്യങ്ങൾ കൂടി അവരെന്താണ് അപ്ഡേറ്റ് ചെയ്യാനേ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ എന്താ, പഠിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഇപ്പോൾ ഉള്ള നിലവിലുള്ള സിലബസ് പൂർണ്ണമായിട്ടും പഠിച്ചു വെക്കുകയാണെങ്കിൽ കുറെ കൂടി കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടും. ഓക്കെ ആവുന്നുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ SCERT ടെക്സ്റ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ ദിവസവും എല്ലാ ദിവസവും എന്ത് ചെയ്യുക, മാത്സ്, ഇംഗ്ലീഷ്, സൈക്കോളജി ഈ വിഷയങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഈ മൂന്ന് വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. 15 മാർക്ക് എന്താ മാത്സിനുണ്ട്, 10 മാർക്ക് ഇംഗ്ലീഷിനുണ്ട്, സൈക്കോളജിക്ക് എത്രയാണ്, 15 മാർക്കോളം ഉണ്ട്. ഏകദേശം എന്താ ഈ മൂന്ന് വിഷയം നന്നായിട്ട് പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര മാർക്കായി, 40 മാർക്കായി. ആ ഒരു ധാരണ, ആ ഒരു അറിവ് മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ദിവസവും മാത്സ്, ഇംഗ്ലീഷ്, സൈക്കോളജി ഇവയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. അതിനുശേഷം സയൻസ് വിഷയങ്ങൾ, അതിനുശേഷം സയൻസിലേക്ക് വരിക. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി പോർഷൻസ് വളരെ നന്നായി ആഴത്തിൽ പഠിക്കുക. പഠിക്കുന്ന കൂട്ടത്തിൽ എന്താ +1 +2-ന്റെ സയൻസ് പാഠപുസ്തകങ്ങളും കൂടി കവർ ചെയ്ത് പഠിക്കുക. NCERT ടെക്സ്റ്റിന് കഴിഞ്ഞൊരു എക്സാമിന് വളരെയധികം പ്രാധാന്യം എന്താ PSC കൊടുത്തിരുന്നു. ഏറെക്കുറെ ചോദ്യങ്ങളും എവിടെ നിന്നാണ്, NCERT ടെക്സ്റ്റിൽ നിന്നാണ് ചോദിച്ചിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, NCERT ടെക്സ്റ്റിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുക. അപ്പൊ എന്താണ് 19 മാർക്കോളം എന്തിനു വരുന്നുണ്ട്, സയൻസ് വിഷയങ്ങളിൽ നിന്നും വരുന്നുണ്ട് ഏകദേശം. ബാക്കി GK portions അത് നമ്മൾ ഈ സ്കൂൾ ടെക്സ്റ്റ് പഠിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് എന്താ ഓൾറെഡി നമുക്കത് നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, മാത്സ്, ഇംഗ്ലീഷ്, സൈക്കോളജി ഈ മൂന്ന് വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക, പ്ലസ് സയൻസ്. ഓക്കെ ആയിരുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ പഠിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ പഠിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ എന്താ, വരുന്ന LP UPക്ക് നിങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കും ഏത് ചോദ്യം തന്നാലും. അല്ലെങ്കിൽ എന്താ, നമ്മൾ പകുതി കാര്യങ്ങൾ പഠിച്ചിട്ട് എക്സാം ഹാളിലേക്ക് ചെല്ലുമ്പോഴെന്താ സൈക്കോളജി ഒക്കെ ആപ്ലിക്കേഷൻ ലെവലാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ല ആഴത്തിൽ എന്താണ് സൈക്കോളജി പാഠഭാഗങ്ങളെ എന്താണ് മനഃപ്പാഠമാക്കിയാൽ മാത്രമേ എന്താണ് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? സൈക്കോളജിയുടെ ഓരോ ചാപ്റ്ററും എന്ത് ചെയ്യുക? വളരെ ആഴത്തിൽ പഠിക്കുക. ക്ലാസ് റൂം പ്രശ്നങ്ങളെ എന്താണ് നിങ്ങൾക്ക് നേരിട്ട് തന്നിട്ട് ഇത് ഏത് സൈക്കോളജിക്കൽ മെത്തേഡിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ എന്താണ് സൈക്കോളജിയിലെ ആ ഒരു പാഠഭാഗത്തെ നമ്മൾ വളരെയധികം ആഴത്തിൽ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ, ക്ലാസ് റൂമിൽ കയറുമ്പോൾ പഠിച്ചതും മറന്നു പോകും, ക്വസ്റ്റ്യൻ കണ്ട് തല കറങ്ങി വീഴും, എന്തൊക്കെയോ ബബിൾ ചെയ്ത് വെച്ച് ഫുൾ നെഗറ്റീവ് അടിച്ചിട്ട് നമുക്ക് ഇറങ്ങി വരാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക. ഉള്ള സമയത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. കാരണം സിലബസ് അറിഞ്ഞ് തന്നെ പഠിക്കുക. അവരവൻ തന്നെ എന്ത് ചെയ്യുക? പഠിച്ച കാര്യങ്ങളിൽ നോട്ട്സ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എന്താണ് മനഃപ്പാഠമാക്കാനും ഓർമ്മയിൽ നിലനിൽക്കുവാനും ഇത് സാധിക്കുന്നതായിരിക്കും. നോട്ട്സ് ഉണ്ടാക്കുക. ആ നോട്ട്സ് ഉണ്ടാക്കിയെടുത്ത ഭാഗത്ത് നിന്നും ഒരു 20 ക്വസ്റ്റ്യൻ വീതം എന്താ സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു മെത്തേഡിൽ നിങ്ങൾ പഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് വരുന്ന ഒരു LP UP exam ആവുമ്പോഴത്തേക്ക് നിങ്ങൾ ഫുള്ളി എന്താ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എക്സാമിന് വളരെയധികം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം LPUP miss എല്ലാ ആഴ്ചയിലും വന്ന് ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ടല്ലോ, എന്തുവാ മിസ്സേ എന്നൊന്നും പറയണ്ട. ഇങ്ങനെ പേടിപ്പിച്ചാൽ മാത്രമേ എന്തുള്ളൂ, നമുക്ക് പഠിക്കാൻ പറ്റുകയുള്ളൂ. പേടി, ഉള്ളിലൊരു പേടി, ഭയത്തോടു കൂടി ഈ എക്സാമിനെ നിങ്ങൾ കാണുക. കാരണം പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. പെട്ടെന്ന് ജോലി മേടിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ ടീച്ചിങ് പോസ്റ്റ്. അതാത് വിഷയം, അതാത് ആ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചവർ മാത്രമല്ലേ ഉള്ളൂ. അത്രയും കുട്ടികളോടുകൂടി നമുക്ക് മത്സരിച്ചാൽ പോരെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതിനു വേണ്ടി പറയുന്ന കാര്യങ്ങളെ എന്ത് ചെയ്യുക? വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പരീക്ഷയ്ക്ക് പോവുക. അങ്ങനെയാകുമ്പോൾ എന്താണ് PSCയിലെ ഒരു ജോലി ലഭിക്കാനായിട്ട് ഈ ഒരു വഴി, നമ്മുടെ ഈ ഒരു മെത്തേഡ് നമുക്ക് സഹായകരമാകും എന്ന് ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കഴിഞ്ഞ എക്സാമിന്റെ പാറ്റേൺ ഒക്കെ കണ്ടതാണ്. കുട്ടികൾ പഠിച്ചതെന്താ, ക്വസ്റ്റ്യൻ വന്നത് എവിടുന്നാ, നമ്മൾ എന്തൊക്കെയാ അവിടെ കറുപ്പിച്ച് വെച്ചത്, ഇതെല്ലാം പല തട്ടേലായിരുന്നു. അപ്പൊ ആ ഒരു ധാരണ PSCക്ക് എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാം, ഏത് പാറ്റേണിൽ വേണമെങ്കിലും PSCക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും. ആ പാറ്റേൺ അറിയുക. ഓരോ വർഷവും മാറിയ പാറ്റേൺ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. സിലബസിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാവൂ. അതുമായി ബന്ധപ്പെട്ടുള്ള പുറത്തുള്ള പല ക്വസ്റ്റ്യൻസും അവർക്ക് അതിലേക്ക് ആഡ് ചെയ്ത് ചോദിക്കാം. അപ്പം PSCക്ക് എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം, പാറ്റേൺ മാറാം. ഈ ധാരണകളെ എല്ലാം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പഠിക്കുക. പല ആവർത്തി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇപ്പോഴേ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക എക്സാമിന് വേണ്ടി. എക്സാം അല്ലെങ്കിൽ അടുത്ത മാസമാണ്, അല്ലെങ്കിൽ എന്താ 2 മാസം കഴിഞ്ഞാണ് എന്നുള്ള ധാരണയോടുകൂടി, എന്നുള്ള ഒരു മുൻവിധിയോടുകൂടി തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. അങ്ങനെയാകുമ്പോൾ എന്താ, പെട്ടെന്ന് നമുക്ക് പാഠഭാഗങ്ങളെ കവർ ചെയ്ത് നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക, ബാക്കി PSC ചെയ്തോളൂ, അല്ലേ? നമ്മുടെ ഭാഗം ക്ലിയർ ആക്കിയാലല്ലേ നമുക്ക് എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഭാഗം ക്ലിയർ ആക്കി വെക്കുക, അതിനൊരു ലോങ് ടേം സ്റ്റഡി ഇപ്പോഴേ തുടങ്ങുക. അതിന് ദേ ഞങ്ങൾ AzB Academy വളരെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളിതേ ഈ നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. വിളിച്ചിട്ട് പറയണം, മിസ്സേ എനിക്ക് LPUP ഒരു ലോങ് ടേം ബാച്ചിന് എനിക്ക് താല്പര്യമുണ്ട് എന്നൊന്ന് പറഞ്ഞാൽ മതി. ഞങ്ങളുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്, ഇവിടുത്തെ അധ്യാപകർ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. നിങ്ങളെ അധ്യാപകരാക്കിയിട്ടേ അവരെന്താ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറുകയുള്ളൂ. അതുകൊണ്ട് AZB എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ലേണിംഗ് ആപ്പ് വളരെ സജ്ജമായിട്ടിരിക്കുകയാണ്. അടുത്ത LPUP notification വരുമ്പോഴത്തേക്ക് ഇതേ ഞങ്ങളുടെ ക്ലാസ്സൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇനിയും ചേരാനുള്ളവരെന്താണ് ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾ ഉടനെ തന്നെ ചേരുക. പ്ലേ സ്റ്റോറിൽ നിന്ന് ഞങ്ങളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ദേ ഇവിടെ നമ്പർ തന്നിട്ടുണ്ട്, അതിലൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ അതിനെ തുടർന്നുള്ള മോക്ക് ടെസ്റ്റുകളും. സ്പെഷ്യൽ കോച്ചിങ് എന്ന് പറയുന്നത് SCERT-ക്കാണ് കേട്ടോ. SCERT-യുടെ ഓരോ ചാപ്റ്റർ വൈസിലും ഞങ്ങൾ എന്താണ് എക്സാമും ഒക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ബാച്ച് ഉണ്ട്. അതായത് ജോലിക്കൊക്കെ പോകുന്ന പ്രൈവറ്റ് ഫേമിലൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് എന്താണ് വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും സമയം, അല്ലെങ്കിൽ വീട്ടുജോലിയൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾക്ക് എന്താണ് ഞങ്ങൾ നൈറ്റ് ബാച്ച് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല പകല് പഠിക്കാൻ എന്നൊന്നും വേണ്ട, ഞങ്ങൾ എന്താണ് നൈറ്റ് ബാച്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ LP UPക്ക് ഞങ്ങളാണെങ്കിൽ രാത്രി 1 മണി 2 മണിക്കൊക്കെ ഞങ്ങൾ റിവിഷൻ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത്ര മാത്രം എഫേർട്ട് ഞങ്ങളുടെ അധ്യാപകർ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു ലോങ് ടേം സ്റ്റഡി ലേണിംഗ് ആപ്പിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുക. അതേ ഞങ്ങളുടെ ഒരു പ്രത്യേകത കൂടി പറയുന്നുണ്ട്, ജോലി കിട്ടിയിട്ട് മാത്രം പകുതി ഫീസ് തന്നാൽ മതി കേട്ടോ. ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ നിങ്ങളോട് അങ്ങനെ പറയുന്നത്. അപ്പൊ എന്താണ്, നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് മതി പൈസ, അതുവരെ നിങ്ങളിവിടെ പഠിക്കുക, നന്നായിട്ട് പഠിച്ച് ലിസ്റ്റിൽ കയറി എന്താ ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ വരുമ്പം ഇങ്ങോട്ടൊന്ന് പറയുക, മിസ്സേ നിങ്ങളുടെ എന്താണ് കോഴ്സ് എടുത്ത് ചെയ്തത് കൊണ്ട് ഞാനൊരു ടീച്ചറായി എന്ന് പറയുന്ന സന്തോഷം ഞങ്ങൾക്കുണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ഈ ആപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഹാർഡ് വർക്കും കൂടി ചെയ്യുക. ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. ഇനി ആവശ്യം എന്താണ്, നിങ്ങൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഉള്ള സമയത്തെ എന്താണ് മുതൽക്കൂട്ടാക്കി വെച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോവുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.